നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. തിലകം തിരുവനന്തപുരം, അതെ തിരുവനന്തപുരത്ത് താമര വിരിഞ്ഞു. സംസ്ഥാന തലസ്ഥാനത്തെ നഗരസഭ പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പി ഇതാ കുതിക്കുന്ന കാഴ്ച. ഏറെക്കാലമായി ബി ജെ പി പ്രവർത്തകരുടെയും നേതാക്കളുടെയും സ്വപ്നമായിരുന്നു തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുക്കുകയെന്നത്. ഇപ്പോഴിതാ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ മുന്നണി തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുത്തിരിക്കുന്നു എന്ന സുപ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. വികസിത തിരുവനന്തപുരം എന്ന മുദ്രാവാക്യമുയർത്തി രാജീവ് ചന്ദ്രശേഖർ കൊളുത്തിവിട്ട ആ യാഗാശ്വം ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷൻ ഭരണത്തിലേക്ക് തിരിയുന്നു. ആർ ശ്രീലേഖ I P എസിനെ പോലെ പ്രഗത്ഭരെ കളത്തിലിറക്കി ബി ജെ പി വലിയൊരു മുന്നേറ്റത്തിനാണ് ശ്രമിച്ചത്. അരനൂറ്റാണ്ടുകാലം ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിലൊതുക്കി നഗരസഭാ ഭരണം കൈയാളിയ എൽ ഡി എഫിന് പിഴച്ചിരിക്കുന്നു. ഭരണം നഷ്ടപ്പെടുന്നത് മാത്രമല്ല അവരെ ഭീതിയിലാഴ്ത്തുന്നത്. നഗരസഭയിലെ കൗൺസിലർമാരുടെ എണ്ണത്തിലുള്ള വീഴ്ച തന്നെയാണ് എൽ ഡി എഫിനെ പരിഭ്രമത്തിലാഴ്ത്തുന്നതും. യു ഡി എഫ് തങ്ങളുടെ നില മെച്ചപ്പെടുത്തുമ്പോൾ എൽ ഡി എഫ് തകർന്നു വീഴുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം ലഭിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം നഗരത്തിന്റെ വികസന രൂപരേഖ തയ്യാറാക്കുമെന്നാണ് രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരം നഗരത്തെ രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയർത്തും എന്ന രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രഖ്യാപനത്തെ ജനങ്ങൾ സ്വീകരിക്കുന്ന കാഴ്ച. ബി ജെ പിയുടെ വാഗ്ദാനം നെഞ്ചിലേറ്റിയ തലസ്ഥാനത്തെ ജനങ്ങൾ ആദ്യമായി അവർക്കൊരവസരം കൊടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിയ ബി ജെ പിക്കൊടുവിൽ തലസ്ഥാന ഭരണം നഷ്ടപ്പെട്ടിരുന്നു. ഇത് ഒരു മധുര പ്രതികാരമായി മാറി. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണം നഷ്ടപ്പെടുമ്പോൾ മറുവശത്ത് മുൻ മേയർ ആര്യ രാജേന്ദ്രനെതിരെ പാർട്ടിയിൽ അതിശക്തമായ എതിർപ്പുകൾ ഉയരുന്നു. ആര്യ രാജേന്ദ്രനാണ് തങ്ങളുടെ ഭരണത്തിന്റെ കടപൂട്ടിച്ചത് എന്ന് സി പി എം പ്രവർത്തകർ ആക്രോശിക്കുന്നു. എ കെ ജി സെന്ററിലടക്കം ഇപ്പോൾ കടുത്ത വിമർശനങ്ങൾ ഉയർന്നു കേൾക്കുന്നു. ആര്യ രാജേന്ദ്രന്റെ അഹങ്കാരം തന്നെയാണ് തിരുവനന്തപുരം ഭരണം തങ്ങൾക്ക് നഷ്ടപ്പെടാനുള്ള കാരണമെന്ന് സി പി എം വിലയിരുത്തുന്നു. നടുറോഡിൽ ബസ് ഡ്രൈവറോട് ആക്രോശിക്കുന്നത് മുതൽ എത്രയെത്ര അഹങ്കാര പ്രവൃത്തികളാണ് ജനത്തിന്റെ മനസ്സിലുള്ളത്. തലസ്ഥാനത്ത് നിറഞ്ഞു നിന്ന സി പി എം നേതാക്കൾക്ക് വലിയ വീഴ്ചയാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പിയുടെ മേയർ സ്ഥാനാർത്ഥിയായി കണക്കാക്കുന്ന ആർ ശ്രീലേഖ വിജയിച്ചു. ശാസ്തമംഗലത്ത് എൽ ഡി എഫിന്റെ യുവ സ്ഥാനാർത്ഥി അമൃത ആറിനെയാണ് ശ്രീലേഖ പരാജയപ്പെടുത്തിയത്. ശ്രീലേഖ ഉൾപ്പെടെയുള്ള വമ്പൻ താരങ്ങളെ അണിനിരത്തി ബി ജെ പി ഇക്കുറി പോർക്കളത്തിലിറങ്ങിയപ്പോൾ എൽ ഡി എഫ് തുടക്കത്തിലെ ഭയന്നിരുന്നു.
ആർ ശബരിനാഥിനെ മുൻനിർത്തി യു ഡി എഫ് കരുക്കൾ നീക്കി. ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ തങ്ങളുടെ വോട്ടുകൾ ചോരരുത് എന്ന് യു ഡി എഫ് ശഠിച്ചു. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ കാണുന്നത്. കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ അന്ന് യു ഡി എഫ് വോട്ടുകൾ എൽ ഡി എഫ് ക്യാമ്പിലേക്ക് ഒഴുകി എന്ന ആക്ഷേപം നമ്മൾ കേട്ടിരുന്നു. ബി ജെ പി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ അന്ന് യു ഡി എഫ് വ്യാപകമായി എൽ ഡി എഫിന് തങ്ങളുടെ വോട്ടുകൾ മറിച്ചു കൊടുത്തു. ആർ ശ്രീലേഖയ്ക്ക് പുറമെ കൊടുങ്ങാനൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയും മറ്റൊരു മേയർ സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നയാളുമായ വി വി രാജേഷ് വിജയിച്ചു കയറി. ജഗതി വാർഡിൽ നടനും കേരള കോൺഗ്രസ് ബി നേതാവുമായ പൂജപ്പുര രാധാകൃഷ്ണൻ പരാജയപ്പെട്ടു. ജഗതി വാർഡിലും ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചു. മിക്ക വാർഡുകളിലും ബി ജെ പി വിജയക്കൊടി പാറിക്കുന്ന കാഴ്ചയാണ് തലസ്ഥാനത്ത് കാണുന്നത്. മാരാർജി ഭവനിലുൾപ്പെടെ ആഹ്ലാദത്തിര അലയടിക്കുന്നു. തങ്ങളുടെ സ്വപ്നമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത് എന്ന് ബി ജെ പി നേതൃത്വം കരുതുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധേയമായ സാന്നിധ്യം ഉറപ്പിക്കും എന്ന് കേരളത്തിന് തെളിയിച്ചു കൊടുക്കുന്ന കാഴ്ചയാണ് തലസ്ഥാനത്തെ ഈ വിജയം. തിരുവനന്തപുരം കോർപ്പറേഷൻ എൽ ഡി എഫിന് നഷ്ടപ്പെടുമ്പോൾ മറ്റൊരത്ഭുതം ഇതാ കൊല്ലത്ത്. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം കൊല്ലം കോർപ്പറേഷൻ യു ഡി എഫ് പിടിച്ചെടുക്കുന്നു. കോർപ്പറേഷന്റെ മുൻ ചരിത്രങ്ങൾ തിരുത്തിക്കുറിച്ചുകൊണ്ട് യു ഡി എഫിന്റെ തേരോട്ടമാണ് ഇക്കുറി കൊല്ലം കോർപ്പറേഷനിൽ കാണുന്നത്. ഇടതിന്റെ ഉരുക്കുകോട്ട എന്നാണ് പൊതുവെ കൊല്ലം കോർപ്പറേഷൻ അറിയപ്പെട്ടിരുന്നത്. സമീപകാലത്തൊന്നും കൊല്ലം കോർപ്പറേഷനിൽ ഇത്ര വലിയ മുന്നേറ്റമൊരുക്കാൻ യു ഡി എഫിന് കഴിഞ്ഞിരുന്നില്ല. അതിശക്തമായ വിജയമാണ് കൊല്ലം കോർപ്പറേഷനിൽ ഇപ്പോൾ യു ഡി എഫ് നടത്തിയിരിക്കുന്നത്. കേരളത്തിലെ ആറ് കോർപ്പറേഷനുകളിൽ നാലിടത്തും യു ഡി എഫ് വിജയം. മറ്റ് രണ്ടിടങ്ങളിലാണ് ഒരിടത്ത് എൽ ഡി എഫും മറ്റൊരിടത്ത് എൻ ഡി എയും ഇപ്പോൾ വിജയക്കൊടി പാറിക്കുന്നത്. കോഴിക്കോട് എൽ ഡി എഫ് തങ്ങളുടെ വിജയമുറപ്പിക്കുമ്പോൾ തിരുവനന്തപുരം നഗരസഭ പിടിച്ചെടുത്തുകൊണ്ട് ബി ജെ പി തങ്ങളുടെ സാന്നിധ്യമുറപ്പിച്ചു. തിരുവനന്തപുരം, കൊല്ലം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ കോർപ്പറേഷനുകളിൽ രണ്ടായിരത്തി ഇരുപതിൽ അഞ്ചിലും എൽ ഡി എഫ് ആയിരുന്നു അധികാരത്തിലെത്തിയത്. അന്ന് കണ്ണൂർ മാത്രമാണ് യു ഡി എഫിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇക്കുറി കൊച്ചി, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ യു ഡി എഫ് തങ്ങളുടെ നില മെച്ചപ്പെടുത്തി. സമാനതകളില്ലാത്ത വിജയമാണ് ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയിൽ ബി ജെ പി ആഘോഷിക്കുന്നത്. എൽ ഡി എഫിന്റെ വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടുള്ള അവരുടെ പ്രചരണം വിജയിക്കുന്ന കാഴ്ച. ബി ജെ പി തലസ്ഥാനത്ത് പിടിമുറുക്കുമ്പോൾ അതിൻ്റെ അലയൊലികൾ ഇനി കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വ്യാപിക്കുമെന്നുറപ്പ്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒക്കെ വിറപ്പിച്ചുകൊണ്ട് ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണിയുടെ സാന്നിധ്യം അത് തീർച്ചയായും അനുഭവപ്പെടും എന്നുറപ്പിക്കുന്നതാണ് ഈ കാഴ്ചകൾ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.